ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ബെഡ്റൂമിലെ ബെഡൊക്കെ എങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ഓർഗനൈസ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മളൊരു റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോഴേ നമ്മളെ ഫസ്റ്റ് ഇംപ്രഷൻ ആ റൂമിലെ ബെഡിലേക്കായിരിക്കും. അപ്പോൾ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റ് നമ്മൾ എത്ര പെർഫെക്റ്റായിട്ട് വിരിച്ചു കഴിഞ്ഞാലും അത് ചുളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടുകളാണെങ്കിൽ അവരൊന്ന് കയറി കിടന്നാൽ ബെഡ്ഷീറ്റ് വല്ലാതെ ചുളിഞ്ഞു പോയി വീണ്ടും നമ്മൾ ബെഡ്ഷീറ്റ് ഒന്നും കൂടി വിരിക്കേണ്ടതായിട്ട് വരാറുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ അതുപോലെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ ഒരു ചുളിവ് പോലും ഇല്ലാതെ നന്നായിട്ട് വിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പെർഫെക്ഷനിൽ നമുക്ക് നമ്മളെ ബെഡ്റൂമിലും വിരിച്ചെടുക്കാനുള്ള രണ്ട് നല്ല ടിപ്പുകളാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുന്ന പോലെ തന്നെ നമ്മൾ വിരിച്ചിടുക. നാല് സൈഡും ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ വേണം വിരിച്ചിടാൻ. ഇനി നമ്മൾ നമ്മളെ ബെഡിൻ്റെ സെയിം ഡയറക്ഷനിൽ തന്നെ നിൽക്കണം കേട്ടോ. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഞാൻ ചെയ്യുന്ന പോലെ ആദ്യം ഈ ഒരു സൈഡ് ഭാഗത്തുള്ളത് നമുക്ക് ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി കോർണറിന് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് മറ്റേ സൈഡിലേക്ക് നന്നായി നമ്മളൊന്ന് വലിച്ച് പിടിക്കണം കേട്ടോ. എന്നിട്ട് ആ വലിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ആ ബാക്കി വരുന്ന പോർഷൻസ് നമ്മൾ ആ ഉള്ളിലേക്കൊന്ന് ടക്ക് ചെയ്തിട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് നമ്മൾ ആ ഫോൾഡ് ചെയ്തിട്ട് വലിച്ച് പിടിച്ചിരുന്ന ആ സൈഡ് ഇതാ ഇതുപോലെ നമ്മൾ ബെഡിൻ്റെ അടിയിലേക്ക് നന്നായിട്ട് വലിച്ച് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ആ സൈഡിലും ഈ സൈഡിലും ബാക്കി വരുന്നത് കൂടി ആ ബെഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ നമുക്കിതാ ഇതുപോലെ കിട്ടും. നല്ല നിങ്ങൾക്കിത് കാണുമ്പോൾ കുറച്ച് ഒരു കൺഫ്യൂഷൻ തോന്നും. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വീഡിയോ ഒന്നും റിവൈൻഡ് അടിച്ച് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നല്ല സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. പിന്നെ നമ്മൾ ഹോസ്റ്റലിലും ഹോസ്പിറ്റലിലൊക്കെ ഇതാ ഇതുപോലത്തെ ടിപ്പാണ് അവരൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മറ്റേ സൈഡും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിതിൻ്റെ രണ്ട് സൈഡ് ഇപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നാല് സൈഡ് വേണമെങ്കിൽ നാല് സൈഡും വെച്ച് കൊടുക്കാം കേട്ടോ. നാല് സൈഡും അങ്ങനെ വെച്ച് കൊടുത്തുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല വെലിഞ്ഞ് ബെഡ്ഷീറ്റ് എത്ര ഒരാഴ്ച വേണമെങ്കിലും അങ്ങനെ ചുളിവൊന്നും കൂടാതെ തന്നെ നിൽക്കും.
അപ്പോൾ ഞാൻ ഈ സൈഡ് കൂടി കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ എൻ്റെ രണ്ട് സൈഡും സെറ്റാക്കൽ കഴിഞ്ഞിട്ടും. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ബെഡ്ഷീറ്റ് നല്ല ക്ലീനായിട്ട് വലിഞ്ഞ് നല്ല ടൈറ്റായിട്ട് ഇതാ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിൽ എത്ര കുട്ടികൾ വേണമെങ്കിലും കയറി ചാടി ഇറങ്ങി കളിച്ചാലും ബെഡ്ഷീറ്റിന് ചുളിവ് പോലും പറ്റില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ രണ്ട് ബാങ്കിളും രണ്ട് റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈഡും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യുമ്പോൾ നാല് സൈഡും സെറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നിങ്ങൾ നാല് വളയും നാല് റബ്ബർ ബാൻഡും എടുക്കണം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് പോലെ തന്നെ നമ്മൾ ബെഡ്ഷീറ്റും നാല് സൈഡും ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ വിരിച്ചിടണം. അതിന് ശേഷം നമ്മൾ ഒരു കോർണറിൽ ഇതാ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ ഈ ബാങ്കിൾ വെച്ച് കൊടുക്കുക. ഇനി ആ ബാങ്കിളിനെ നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടും നമ്മളെടുത്ത റബ്ബർ ബാൻഡ് അതിൻ്റെ മുകളിൽ ഒരു രണ്ട് പ്രാവശ്യമാക്കിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു പൂവ് പോലെ ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ആ സൈഡ് നമ്മളെ ബെഡിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് അതും അങ്ങനെ വലിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ബാക്കി സൈഡൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ നെക്സ്റ്റ് കോർണർ എടുത്തിട്ട് അവിടെ ഇതാ ഇതുപോലെ ഈ ബാങ്കിൾ അടിഭാഗത്തു നിന്ന് അങ്ങനെ എടുത്തിട്ട് ഈ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കൊടുക്കുക. ആദ്യത്തെ ടിപ്പ് കുറച്ച് ടഫായിട്ട് തോന്നുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. ഇനി നമുക്ക് ബാങ്കിളുള്ള ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിതാ ഇത് ഈ കോർണർ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ജസ്റ്റ് അവിടെ നമ്മളൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഈ വള വെച്ച് കൊടുക്കുന്നത് പോലെ ആ കെട്ടിയ സൈഡ് നമ്മൾ ബെഡിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാ അങ്ങനെ രണ്ട് സൈഡും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ബെഡ്ഷീറ്റ് ഇതാ നല്ല ക്ലീനായിട്ട് ഇതാ വിരിച്ചിട്ടിട്ടുണ്ട്. പ്രായമായവർക്കോ പിന്നെ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കാൻ ആളില്ലാത്തവർക്കോ പിന്നെ വിരിച്ചിടാൻ ഡെയിലി ബിസി ആയവർക്കൊക്കെ ചെയ്യാൻ വേണ്ടി വിരിച്ച് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ഞാൻ ബെഡ്ഷീറ്റ് ഫോൾഡ് ചെയ്യുന്നൊരു വീഡിയോ കൂടി ലാസ്റ്റ് ഇടുന്നുണ്ട്. നോർമലി ചിലവരൊക്കെ ചെയ്യുന്നതായിരിക്കാം, പക്ഷേ ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്നും സ്ക്വയർ ചെയ്തിട്ട് മടക്കുന്ന പോലെ അങ്ങനെ സ്ക്വയർ ചെയ്തിട്ട് മടക്കിയതിന് ശേഷം ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി പിടിച്ചിട്ടും രണ്ട് പില്ലോ കവർ കൂടി അതിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ മടക്കിയെടുക്കുകയാണെങ്കിൽ ബെഡ്ഷീറ്റ് നല്ല നല്ല വൃത്തിയായിട്ട് നമ്മൾ മടക്കിയെടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷെൽഫിൽ കൊണ്ടുപോയിട്ട് വെക്കാനും പറ്റും. പിന്നെ ഒരുപാട് സ്ഥലവും ഇതൊക്കെ നമുക്ക് ലാഭിക്കാം കേട്ടോ. നമ്മൾ ബെഡ്ഷീറ്റ് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പില്ലോ കവർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബെഡ്ഷീറ്റ് എടുക്കുന്ന ടൈമിൽ ഒരു പില്ലോ കവർ ഉണ്ടാവും, ഒന്ന് ചിലപ്പോൾ നമ്മൾ കാണാനുണ്ടാവില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ, ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചാൽ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബെഡ്ഷീറ്റ് മടക്കി വെച്ചതിന് ശേഷം ഒരു പില്ലോ കവർ കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ച് മടക്കിയതിന് ശേഷം മറ്റേ പില്ലോ കവറിൻ്റെ ഉള്ളിൽ നമുക്കിത് വെച്ച് കൊടുത്താലും അങ്ങനെ വെച്ചാലും നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാ ടിപ്പുകളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.